ലോകത്തെവിടെയും ഇങ്ങനൊരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഒരു സ്കൂളിന്റെ അറ്റത്തൊരു പോസ്റ്റ് സ്ഥാപിച്ച് അത് നൂറ് മീറ്റർ അപ്പുറത്തേക്ക് കൊണ്ടുപോയി സ്ഥാപിക്കണമെങ്കിൽ, അടുത്ത പോസ്റ്റ് സ്ഥാപിക്കണമെങ്കിൽ കെ എസ് ഇ ബിക്ക് വല്ലാത്തൊരു അവാർഡ് തന്നെ കൊടുക്കേണ്ടി വരും.
പറയാൻ വാക്കുകളില്ല. ഒരു സിസ്റ്റത്തിന്റെ അനാസ്ഥ കൊണ്ട് മരിച്ചുപോയൊരു മകന്റെ അമ്മയാണ്.
Kollam thevalakkara സ്കൂളിൽ വെച്ചിട്ട് Midhun എന്ന് പറയുന്നൊരു പയ്യൻ ഷോക്കേറ്റ് മരിച്ച വാർത്ത നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കാം. കൂട്ടുകാരൻ്റെ ചെരുപ്പ് റൂഫിന്റെ മണ്ടയിൽ വീണതിന്റെ പേരിൽ അതെടുക്കാനായിട്ട് കയറിയപ്പോഴായിരുന്നു അപകടം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കെ എസ് ഇ ബിക്കൊക്കെ ഉണ്ടല്ലോ, അമ്മമാർക്കൊക്കെ വിളിച്ചിട്ട് ഒരു അവാർഡ് കൊടുക്കണം. അവിടെ ആ ഒരു ലൈൻ കമ്പി ഇരിക്കുന്ന രീതി നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ആ റൂഫിനോടെ ചായ്ഞ്ഞ് കിടക്കുവാണ് ആ ഒരു ലൈൻ കമ്പി. ഇത്രയും പിള്ളേർ അവിടെ പഠിക്കുന്നെന്ന് യാതൊരുവിധ ബോധവും ഇവന്മാർക്കില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് കാരണത്തിലാണ് ഇത്രയും നാളായിട്ടും ആ ഒരു ലൈൻ കമ്പി അവിടെ നിന്ന് അഴിച്ചു മാറ്റാഞ്ഞത്? അതിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു കുഞ്ഞിൻ്റെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കാര്യം പിള്ളേർക്ക് എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേരാ, അവർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതുപോലും മനസ്സിലാക്കാതെയാണ് ആ സ്കൂളിലുള്ള ആൾക്കാരും കെ എസ് ഇ ബി ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ കുട്ടി മരണപ്പെട്ടതിന് ശേഷം കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്നു, ആ പുതിയ വീട് പണിഞ്ഞു കൊടുക്കാൻ പോകുന്നു. എടാ, ഇതൊക്കെ പണിഞ്ഞു കൊടുത്തിട്ടും ഇപ്പൊ പൈസ കൊടുത്തിട്ടൊക്കെ എന്ത് ചെയ്യാനാണ്? ഒരു കൊച്ചിൻ്റെ ജീവനാണ് ഇവിടെ നഷ്ടപ്പെട്ടത്. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വായങ്ങ് അടയ്ക്കുമല്ലോ. പിന്നെ അവർ പാവങ്ങളായതുകൊണ്ട് ഇതിനെ പറ്റിയിട്ടൊന്നും അവർ വാ തുറക്കത്തില്ലല്ലോ. അതായിരിക്കും ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. ആ ഒരു കുട്ടിയുടെ അമ്മ ഇന്ന് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ അനിയനെയും കെട്ടിപ്പിടിച്ച് ആ ആ അമ്മ കരയുന്ന കരച്ചിലൊക്കെ ഉണ്ട്. നമുക്ക് കണ്ടു നിൽക്കാനായിട്ട് പറ്റത്തില്ല. ഇതിപ്പം ഇന്നും ഇന്നലെയല്ല ഇങ്ങനെയൊക്കെ ഓരോരോ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതായത് നമ്മുടെയൊക്കെ ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥ മൂലം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. എന്തായാലും നമുക്ക് വാർത്തയൊന്ന് കണ്ടു നോക്കാം.
മെനഞ്ഞാന്ന് രാവിലെ അങ്ങനെ പന്ത് തട്ടുന്നതിനിടയിലാണ് സഹപാഠിയുടെ സഹകൂട്ടുകാരന്റെ ഒരു ചെരുപ്പ് മുകളിലേക്ക് പോകുന്നതും ഇവിടെ ആ വലിയൊരു അപകടം ഉണ്ടാവുകയും Midhun എന്ന ആ പതിമൂന്നുകാരന്റെ മരണത്തിൽ നിന്ന് സംസ്ഥാന സർക്കാരിന്റെ കണ്ണു തുറക്കുകയും കേരളത്തിലെ വിദ്യാലയങ്ങളിലെയും പൊതുയിടങ്ങളിലെയും ഒക്കെ അപകടകരമായിട്ടുള്ള വൈദ്യുതി ലൈനുകൾ മാറ്റുന്നതിലേക്കൊക്കെ കാര്യങ്ങൾ പോവുകയും ചെയ്തിട്ടുള്ളത്.
അതായത് ഇങ്ങനെ ഒരു പ്രശ്നം വന്നതിന് ശേഷമാണ് ഇവരുടെ എല്ലാവരുടെയും കണ്ണ് തുറന്നത്. ഇത്രയും നാൾ ഇവന്മാരൊക്കെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു? ഒരു കുട്ടിയുടെ ജീവനാണ് ഇവിടെ നഷ്ടപ്പെട്ടത്. ശരിക്കും നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകതയാണ്, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിയുമ്പോഴായിരിക്കും ഓരോന്ന് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. ഇതൊക്കെ ചെയ്യേണ്ട സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനൊന്നും ഒരിക്കലും സംഭവിക്കത്തില്ലായിരുന്നു.
യഥാർത്ഥത്തിൽ ആരോടാണ് ഇതിനൊക്കെ പരാതി പറയേണ്ടത്? ഈ അധികാരികളും വകുപ്പുകളുമൊക്കെ ഈ കണ്ണു തുറക്കേണ്ടത് എന്ന ചോദ്യം അവിടെയും ബാക്കിയാവുകയാണ്. ലോകത്തെവിടെയും ഇങ്ങനൊരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഒരു സ്കൂളിന്റെ അറ്റത്തൊരു പോസ്റ്റ് സ്ഥാപിച്ച് അത് നൂറ് മീറ്റർ അപ്പുറത്തേക്ക് കൊണ്ടുപോയി സ്ഥാപിക്കണമെങ്കിൽ, അടുത്ത പോസ്റ്റ് സ്ഥാപിക്കണമെങ്കിൽ കെ എസ് ഇ ബിക്ക് വല്ലാത്തൊരു അവാർഡ് തന്നെ കൊടുക്കേണ്ടി വരും. കെ എസ് ഇ ബിയുടെ ഈ അനാസ്ഥക്കെതിരെ സത്യത്തിൽ ഇപ്പോഴും
തീർച്ചയായും സനകൻ, കെ സി ബിക്ക് ചെറിയ അവാർഡൊന്നും കൊടുത്താ പോരെ സനകൻ.
ആ പോസ്റ്റ് ഇരിക്കുന്നത് നിങ്ങൾ കണ്ടോ? ആ പോസ്റ്റും ആ ലൈൻ കമ്പിയും പോയേക്കുന്നത് കണ്ടോ? അതായത് അവിടെ താന്ന് കിടക്കുവാണ് ആ റൂഫിനോടെ. അന്നേരം അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്ത് സുരക്ഷതയാണ് ഇവർ കൊടുക്കുന്നത്? ഇത്രയും നാളായിട്ട്, അതായത് ഇത്രയും വർഷമായിട്ടും ഇവരത് അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടില്ല. ഒരു പോസ്റ്റിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് അടുത്ത ഒരു പോസ്റ്റ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്.
ഇവരെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലുള്ള പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാരൊക്കെയാണ് ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ടത്. ഇവിടെ നമ്മൾ സ്വന്തമായിട്ട് വായിട്ട് അലച്ചിട്ടൊന്നും വലിയ പ്രയോജനമൊന്നുമില്ല. പ്രത്യേകിച്ച് ആ സ്കൂളിലെ അധ്യാപകരുടെ കാര്യമാണ് ഞാൻ ചിന്തിക്കുന്നത്. കാര്യം ഇത്രയും ബോധമില്ലാത്ത ആൾക്കാരാണോ നിങ്ങളൊക്കെ? ഏ നിങ്ങൾക്കെങ്കിലും ഇതൊരു അപേക്ഷ കൊടുത്തൂടെ? ഇത് ഭയങ്കര ഡേഞ്ചറാണ്, കുട്ടികൾക്ക് ഇതുപോലൊരു അപകടം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കൊരു പരാതി കൊടുത്തൂടെ? ഇനി എന്തൊക്കെ പറഞ്ഞിട്ട് എന്തോ കാര്യം. എന്തായാലും മിഥുൻ്റെ കൂടെ പഠിക്കുന്ന ആ കൂട്ടുകാരന് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളതെന്ന് കേൾക്കാം.
ഞങ്ങള് ഞാൻ ഇങ്ങനെ ഗ്രൗണ്ടിലോട്ട് പോയപ്പം മിഥുനും ആദിലും ആദർശും ഫുട്ബോൾ കളിച്ചോണ്ടിരുന്നേ. അപ്പം ഈ ആദിൽ ഫുട്ബോൾ അടിച്ചപ്പം കാലിൽ നിന്ന് ഫുട്ബോൾ തെറിച്ച് ഷീറ്റിൻ്റെ മണ്ടയ്ക്ക് കയറി.
ചെരുപ്പ് തെറിച്ച്.
ആ, തെറിച്ച് വീണ്. അപ്പം ഞങ്ങൾ പറഞ്ഞ് വേണ്ടാത്ത ചെരുപ്പാ, പൊയ്ക്കോട്ടെ, വേറെ മേടിക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം, അവിടേക്ക് ഞങ്ങൾ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരിക്കലും കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു ലൈൻ കമ്പി അവിടെ ചാഞ്ഞ് കിടക്കുന്നുള്ളൊരു വിവരം ഈ പറയുന്ന ടീച്ചേഴ്സൊക്കെ അല്ലേ പിള്ളേരെ അറിയിപ്പിക്കേണ്ടത്. അതുകൊണ്ട് ഒരു കാരണവശാലും റൂഫിൻ്റെ മണ്ടയിലൊന്നും വലിഞ്ഞു കയറാൻ നിൽക്കരുത് എന്ന് ഓൾറെഡി എല്ലാ കുട്ടികളെയും ഇൻഫോം ചെയ്യണം. ഇത് ഈ ലൈൻ കമ്പി പറ്റിയിട്ട് ഒരു കുട്ടികളുടെ അടുത്തും ഒരു രീതിയിലും ഒരു അവയർനെസ്സും ഇവരാരും കൊടുത്തിട്ടില്ല. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സ്കൂളുകളിൽ പോലും കുട്ടികൾക്ക് ഒരു സുരക്ഷതയുമില്ല.
അയാൾ കുറേ വട്ടം പറഞ്ഞ് എടുക്കണ്ട എടുക്കണ്ടെന്ന്. എന്നിട്ട് അവൻ ഡെസ്ക് എടുത്തിട്ട് മണ്ടയ്ക്ക് കയറി എടുത്ത് അങ്ങനെ സംഭവം.
ഓക്കെ. ക്ലാസ്സിൽ വെച്ചാണോ ഫുട്ബോൾ കളിച്ചത്?
അല്ല അല്ല, ഗ്രൗണ്ട് വെച്ച്, ഗ്രൗണ്ട്.
ഗ്രൗണ്ടിൽ വെച്ചാണ് കളിച്ചത്. ഓക്കെ.
അത് ഞാനില്ലായിരുന്നു, ഞാൻ വന്നപ്പോഴാ സംഭവം നടന്നത്.
ഓക്കെ. പിന്നെ ക്ലാസ്സിൽ പോയിട്ട് ക്ലാസ്സിൽ നിന്ന് ഈ ഇതിലേക്ക് കയറിയായിരുന്നു.
ആ, അങ്ങനെ കയറി. എന്തുവാ, ഞങ്ങൾ ഞാൻ ഗ്രൗണ്ടിലോട്ട് പോയപ്പം കറക്റ്റ് സമയത്ത് ആ തെറിച്ച് വീണ്. ആ, അതാ സംഭവം.
ഓക്കെ. ആരുടെ ഏഹ്, ചെരുപ്പാണ്? ഏഹ്, Midhun?
ആദിൽ ആദിൽ എന്ന് പറയുന്നത്. ആദിൽ എട്ട് ഏയിലോ സീലോ എന്ന് തോന്നുന്നു. എട്ട് ഏയിലോ. ആ, ഞങ്ങളുടെ കൂട്ടുകാരനാ. അങ്ങനെ കളിച്ചോണ്ട് അറിഞ്ഞില്ലായിരുന്നു തെറിച്ചു പോകും. ഞങ്ങൾ പറഞ്ഞ് എടുക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനാ പോയെ.
ഇനിയിപ്പം പറഞ്ഞിട്ട് എന്തോ കാര്യം, ആ ഒരു പയ്യൻ്റെ ജീവൻ നഷ്ടപ്പെട്ട്. ഇവിടെ നഷ്ടങ്ങൾ പറ്റിയത് ആ ഒരു കുടുംബത്തിന് മാത്രമാണ്, പ്രത്യേകിച്ച് ആ ഒരു അമ്മയ്ക്ക്. ഇന്ന് ആ അമ്മ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് അവർ ചങ്ക് തകർന്നാണ് വരുന്നത്. അതായത് ഈ മിഥുൻ എന്ന് പറയുന്ന പയ്യൻ ഒരു അനിയനും കൂടിയുണ്ട്, അവനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു സീനൊക്കെ ഉണ്ട്. വല്ലാത്ത ഒരു സിറ്റുവേഷൻ തന്നെയാണത്. ശരിക്കും ഈ ഒരു പയ്യൻ ഡെസ്കിൻ്റെ മണ്ടയിൽ ചവിട്ടിയിട്ടാണ് അവിടെ റൂഫിൽ കയറിയെന്ന് പറയുന്നത്. അന്നേരം ആ സമയത്തെങ്ങും അവിടെ ടീച്ചേഴ്സും ആരും ഒന്നും ഇല്ലായിരുന്നു. ഇവരെല്ലാവരും കണ്ടുകൊണ്ടെന്തോ കൈ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഇവിടെ ഒരു മനുഷ്യരും ഇല്ലായിരുന്നു ഇവിടെ ആ സ്കൂളിൽ. സ്കൂളുകളിൽ കുട്ടികളെയൊക്കെ നിയന്ത്രിക്കേണ്ടത് അധ്യാപകരുടെ ചുമതലയാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെയൊക്കെ ഭാഗത്തു നിന്നുള്ള ഒരു ഗുരുതര വീഴ്ചയാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. ഇനി മിഥുൻ്റെ അമ്മ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നൊരു സീനുണ്ട്, ആ സീൻ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
പറയാൻ വാക്കുകളില്ല. ഒരു സിസ്റ്റത്തിന്റെ അനാസ്ഥ കൊണ്ട് മരിച്ചുപോയൊരു മകന്റെ അമ്മയാണ്.
ഇവരുടെയൊക്കെ ഈ വിഷമത്തിനും സങ്കടത്തിനും ഒക്കെ ഉണ്ടല്ലോ ഈ അഞ്ച് ലക്ഷം രൂപയും വീടും ഒക്കെ പണിഞ്ഞു കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. അതാദ്യം മനസ്സിലാക്കുക, ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത്. ഏഹ് ആ ഒരു കുട്ടി, ആ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഈ അമ്മ പുറത്തു പോയി കിടന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു അമ്മ ഇന്നേവരെ ആ ഒരു സ്കൂളിൽ പോലും പോയിട്ടില്ല. ഈ എനിക്ക് തോന്നുന്നു ഈ അടുത്തെങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഈ പയ്യനെ സ്കൂൾ മാറ്റിയതൊക്കെ. അപ്പോൾ അവർ ഗൾഫിലായതിൻ്റെ സാഹചര്യത്തിൽ അവർക്കത് നാട്ടിൽ പെട്ടെന്ന് വരാനൊന്നും പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ആ ഒരു സ്കൂളിൽ പോയിട്ടില്ല. പക്ഷേ ഇപ്പം നാട്ടിൽ വന്ന ഒരു സിറ്റുവേഷനിൽ നേരെ ആ ആ മകനെ കാണാനായിട്ട്, അതായത് ആ മകൻ്റെ ശരീരം പൊതുദർശനത്തിന് വെച്ചിരിക്കുവാണ്, ആ മകനെ കാണാനായിട്ട് സ്കൂളിലോട്ട് പോകുന്ന അവസ്ഥയൊന്ന് ചിന്തിച്ച് നോക്കുക. അതായത് ആദ്യമായിട്ടാണ് ആ മകൻ്റെ സ്കൂളിൽ പോകുന്നത്, അതും പോകുന്നത് ഈ ഒരു സാഹചര്യത്തിൽ. ഇതൊക്കെ സ്വന്തമായിട്ട് വന്നാലേ നമുക്ക് അതിൻ്റെ ആ ഒരു സങ്കടം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. ഇനി ആ ഒരു സ്കൂളിനെ പറ്റിയിട്ട് നാട്ടുകാർ വന്ന് പ്രതികരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ കേൾപ്പിക്കാം.
ഭയങ്കര ഫൗളല്ലയോ?
നിങ്ങൾ ഈ നാട്ടുകാരാണോ?
അല്ല, നമ്മൾ നാട്ടുകാരാണ്. ഈ കുഞ്ഞുങ്ങളുടെ സുരക്ഷയ്ക്ക് പ്രതികൂലമായൊരു സാഹചര്യം ഇത് നേരത്തെ നീക്കം ചെയ്യേണ്ടതാണ്. ഇതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന കേസല്ല.
ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചതാണ്. ഞാൻ എൺപത്തി രണ്ട് എൺപത്തി നാല് സ്റ്റുഡൻ്റാണ്. അന്ന് തൊട്ടേ ലൈൻ ഇങ്ങനെ കിടക്കുവാണ്. പിന്നെയാണ് ഇതിന് ശേഷം ഷീറ്റൊക്കെ ഇട്ടത്.
എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് സ്റ്റുഡൻ്റാണ് ആ നിൽക്കുന്നത്. അന്ന് തൊട്ടേ ഈ ലൈൻ ഇങ്ങനെ കിടക്കുവാണെന്ന്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ അടുത്ത് അവിടെ ഷീറ്റൊക്കെ ഇട്ടേന്ന്. എന്തുവാടേ ഇത്? അപ്പോൾ കുട്ടികളുടെ ജീവനൊന്നും യാതൊരു വിലയുമില്ലേ? ഇപ്പം പറ ഇപ്പോൾ ഒരു വാർത്ത വന്നിട്ടുണ്ട്, അതായത് ആ സ്കൂളിലുള്ള അധികാരമുള്ള ഏതോ ഒരു ടീച്ചറിനെ എങ്ങാണ്ട് സസ്പെൻഡ് ചെയ്തെന്ന്. ഇനി ഇതൊക്കെ ചെയ്തിട്ട് എന്തോ കാര്യം? ഒരു ബോധവും വിവരവും ഇല്ലാതെയാണ് ഈ നമ്മുടെ നാട്ടിലെ കെ എസ് ഇ ബി ആയാലും ബാക്കിയുള്ള ആൾക്കാരും ഒക്കെ പ്രവർത്തിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിക്കൊന്നും ഇതിനെപ്പറ്റി ഒന്നും പറയാനില്ലേ? ഏഹ് നിങ്ങൾ ഈ പറയുന്ന സ്കൂളുകളിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറൊന്നുമില്ലേ?
ഇപ്പോൾ രാവിലെ
ആ ഇരുമ്പിന്റെ ഷീറ്റിലേക്ക് ഒരു പക്ഷേ താഴ്ന്നു പോയാൽ പോലും അപകടമല്ലേ?
ആന്ന് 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 ആന്ന്
മ- ഏ?
മഴ പെയ്ത് വെള്ളം വീണാൽ തന്നെ കറണ്ട് അടിക്കുമെന്ന് ഇവിടെ ഉള്ളവർക്ക് സാറന്മാർക്കും അറിയത്തില്ലേ ഇത്? ഏഹ് ഇത് അത്രയും താന്ന് കിടക്കുന്നില്ലേ ഇത്? അത് ആരെങ്കിലുമൊക്കെ നോക്കണ്ടേ ഇത്? ഏഹ് ഇത്രയും താന്ന് കിടക്കുന്ന ഒരു ലൈനകത്ത് ഈ സ്കൂളിനകത്തോട് ഈ ലൈൻ വലിപ്പിക്കുക, ഏഹ് ഇതൊക്കെ ചെയ്യിക്കേണ്ട ഇവിടുത്തെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ പരിപാടിയല്ലേ? ഏഹ്
എത്ര കുട്ടികൾ പഠിക്കുന്ന സ്കൂളത്?
ഇതിപ്പോൾ ഏതാണ്ട് പത്ത് ആയിരത്തിന് മേളിൽ സ്കൂളിലെ പിള്ളേരുണ്ട് ഇവിടെ.
രണ്ട് സ്കൂൾ.
ഗേൾസും ബോയ്സും കൂടെ ഒരുമിച്ചുള്ളതാണ്. രണ്ട് സ്കൂളും കൂടെ അത്രയും പത്തായിരത്തി അഞ്ഞൂറ് പിള്ളേർ പഠിക്കുന്നതാണ് ഇവിടെ.
ഇത് ബോയ്സാണ്.
ബോയ്സാണ് ഇത്. ബോയ്സിലാണ് സംഭവിച്ചത്.
ഇവിടുത്തെ സാറന്മാർക്ക് തന്നെ അറിയാൻ പറ്റില്ല ഇതൊരു അപകടം നടക്കുന്ന സ്ഥലമാണ്. ഏഹ് ഇത്ര നോക്കി നമുക്ക് തന്നെ കാണുമ്പം തന്നെ നമുക്കൊരു സങ്കടം തോന്നുന്നില്ലേ? ഏഹ് ഇത്രയും നീഷായ ഒരു പരിപാടി ഈ സ്കൂളിൽ നടന്നേ. ഇപ്പോൾ അറിയാം, ഇവൾക്ക് അറിയാം.
നമുക്ക് കാണുമ്പോഴത്തേക്ക് നമുക്ക് പേഴ്സണലി ഇത് മനസ്സിലാവുന്നുണ്ട്, ഏഹ് ഇത് എന്തുമാത്രം അപകടമായിരിക്കുമെന്ന്. അപ്പോൾ അവിടെയുള്ള സാറുമാർക്ക് ഇതിനെപ്പറ്റി യാതൊരു ബോധവും ഇല്ല. അവിടുത്തെ മാനേജ്മെൻറ്റിനൊന്നും ഇതിനെപ്പറ്റി ചിന്തിക്കുകയൊന്നും വേണ്ടേ? നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ സ്വന്തം കാര്യമായിരിക്കും, മാസം മാസം കാശ് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ നമ്മൾ എന്തിനാ ഇതൊക്കെ മൈൻഡ് ചെയ്യാൻ പോകുന്നത്, ആ ഒരു മെൻറ്റാലിറ്റി ആയിരിക്കും. ഇവിടെ ഓരോ കുട്ടികളുടെയും ജീവന് അതിന് അതിൻ്റേതായിട്ടുള്ള വിലയുണ്ട്. അതാദ്യം മനസ്സിലാക്കുക. ഇത്രയും വർഷമായിട്ടും ആ ലൈൻ കമ്പി അവിടെ ചാഞ്ഞ് കിടന്നിട്ട് പോലും അത് അഴിച്ചു മാറ്റാനായിട്ട് ഒരു മനുഷ്യരും ഇനിഷ്യേറ്റീവ് എടുത്തില്ല എന്ന് ആലോചിക്കുമ്പം എനിക്കൊന്നും പറയാനില്ല. പ്ര- പ്രത്യേകിച്ച് ആ റൂഫിനോടെ തട്ടാറായി നിൽക്കുവാണ്. അതെന്ന് പറഞ്ഞാൽ ഇരുമ്പിൻ്റെ റൂഫാണ്. അതൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഉള്ള അവസ്ഥയൊന്ന് ചിന്തിക്ക്. ഇനി മഴ പെയ്യുമ്പോഴത്തേക്കോ? ഇനിയെങ്കിലും ഒരു സ്കൂളുകളിലും ഇത്തരത്തിലൊക്കെയുള്ള അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ എന്നേ പറയാനുള്ളൂ. പ്രത്യേകിച്ച് അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് അവയർനെസ് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ നിങ്ങളുടെയൊക്കെ സ്കൂളുകളിൽ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടി, അതായത് ആ ഭാഗത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടി അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ഏഹ് അതും പോരാത്തതിന് ഇവിടെ ഇവർക്കൊരു ഷീറ്റിട്ട് വേണമെങ്കിൽ ആ ഒരു ഹോളൊക്കെ അടയ്ക്കാം. പക്ഷെ അവരതൊന്നും ചെയ്തിട്ടില്ല. തികച്ചും നമ്മുടെ സിസ്റ്റത്തിനോടൊക്കെ ഉണ്ടല്ലോ പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.